നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനിച്ചുവെങ്കിലും അനുവിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ബിഗ് ബോസ് സീസൺ ഏഴിന്റെ കപ്പ് സ്വന്തമാക്കിയത് അനുമോളാണ്. എന്നാൽ അനുമോളെ കപ്പ് സ്വന്തമാക്കുകയും റണ്ണറപ്പായി മാറിയത്, ഫസ്റ്റ് റണ്ണറപ്പായത് അനീഷുമായിരുന്നു. എന്നാൽ അനുവിന്റെ പി ആറിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമാകുന്നത്. ബിഗ് ബോസിലെ ഒരു ഒരു ടാസ്കിനിടയിലാണ് ബിന്നി ഒരു ആരോപണം നടത്തിയത്. അനു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത് പി ആറിന്റെ ബലത്തിലാണെന്നും പി ആറിന് ലക്ഷണങ്ങൾ ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് അനു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കുന്നത് എന്നായിരുന്നു ബിന്നിയുടെ ആരോപണം. എന്നാൽ ബിന്നിയുടെ ഈ ആരോപണത്തോടു കൂടിയാണ് പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായത്. ഈ ഒരു സീസൺ കഴിഞ്ഞുവെങ്കിൽ പോലും മത്സരാർത്ഥികൾക്കെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്കെതിരെ സംസാരിച്ച പലർക്ക് നേരെയും അതിപ അധിക്ഷേപിച്ചും വ്യക്തിഹത്യ ചെയ്തും കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഗെയിമിന്റെ ഭാഗമായും വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും പേരിലാണ് അനുമോൾക്കെതിരെ സഹമത്സരാർത്ഥികൾ സംസാരിച്ചത്. എന്നാൽ ഇവർ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് അനുമോളുടെ പി ആറും ഫാൻസും ഇത് വ്യാഖ്യാനിക്കുന്നത്. അനുമോളുടെ അനുമോള് ഒരിക്കലും താൻ ഇത്രയും ലക്ഷം രൂപയൊന്നും കൊടുത്ത് പി ആർ ചെയ്തിട്ടില്ല എന്നും പി ആറിന് പി ആർ ചെയ്തിട്ടുണ്ട്, പക്ഷേ പതിനാറ് ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല എന്ന് അനു വെളിപ്പെടുത്തി. അനുവിന്റെ പി ആർ എന്ന് പറയുന്ന വിനു സ്ക്രീൻഷോട്ട് സഹിതം വെളിപ്പെടുത്തിയതാണ്. പക്ഷേ അതൊന്നും വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറല്ല. മാത്രമല്ല, അനു ഇപ്പോഴും പി ആർ കൊണ്ട് ഈ ഒരു ബിഗ് ബോസ് കപ്പ് നേടിയത് കൊണ്ട് തന്നെ അനു ഒരിക്കലും ബിഗ് ബോസ് കപ്പ് നേടിയിട്ടില്ല, അല്ലെങ്കിൽ അനു വിജയി ആയിട്ടില്ല, അതിന് അനു അർഹയല്ല, മറിച്ച് അനീഷാണ് ബിഗ് ബോസ് കപ്പ് നേടാനുള്ള അർഹൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. അനുമോളുടെ പി ആർ വളരെ മോശമായാണ് പ്രതികരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വ്യാപകമായ ആക്ഷേപങ്ങൾ, വ്യാപകമായ ചർച്ചകൾ വരുന്നത്. ബിഗ് ബോസ് ഷോയ്ക്ക് അകത്തെ മത്സരാർത്ഥികളായിരുന്നു അനുമോൾക്കെതിരെ ഏറ്റവും അധികം രംഗത്ത് വന്നിരുന്നത്. അതിപ്പോ ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെന്നുണ്ടെങ്കിലും ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയെങ്കിൽ പോലും കൂടെ മത്സരിച്ച സഹമത്സരാർത്ഥികളാണ് അനുവിനെതിരെ പല ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. മോഹൻലാൽ അനുവിന്റെ കൈ ഉയർത്തിയപ്പോൾ കണ്ടുനിന്ന മത്സരാർത്ഥികളുടെ പ്രതികരണത്തിലും അത് വ്യക്തമായിരുന്നു. അനുമോള് കപ്പിന് എന്തുകൊണ്ട് യോഗ്യയല്ല എന്ന് പറഞ്ഞവരെല്ലാം ഒരേ ഒരു കാര്യമാണ് ആവർത്തിച്ചത്, അനുമോളുടെ പി ആർ ആണെന്നാണ്. അനുമോള് പതിനാറ് ലക്ഷം രൂപ പി ആറിന് നൽകിയെന്ന് ആദ്യം പറഞ്ഞത് ബിന്നിയായിരുന്നു. ഞാൻ പി ആർ ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ല എന്ന് ഹൗസിനകത്ത് വെച്ച് തന്നെ അനുമോൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് ശേഷവും അനുമോള് പറയുന്നത് അത് തന്നെയാണ്. പതിനൊന്നായിരവും ചില്ലറയുമാണ് തനിക്ക് തന്നത് എന്ന് അനുമോളുടെ P R G pay status കാണിച്ച് തന്നു. താൻ ഒരു ലക്ഷം രൂപയാണ് പി ആറിന് നൽകിയതെന്നും അനു തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഷിയാസ് കരീമിനോട് കടം വാങ്ങിയാണ് താൻ ബിഗ് ബോസിലേക്ക് പോയത് എന്നായിരുന്നു പുറത്തിറങ്ങിയ ശേഷം anumol വ്യക്തമാക്കിയത്. എന്നാൽ ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ബിന്നി നേരിട്ടത്. ബിന്നി കള്ളം പറഞ്ഞു എന്നും കുശുമ്പാണെന്നും പറഞ്ഞ് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. anumol തന്റെ അടുത്ത് പറഞ്ഞതാണെന്ന് അപ്പോഴും ബിന്നി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പതിനാറ് ലക്ഷം കൊടുത്തു എന്ന് anumol തന്നെ പറയുന്ന വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ബിന്നി. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം തനിക്ക് നേരെ നടക്കുന്ന ആസൂത്രിതമായ സൈബർ ആക്രമണത്തിനെതിരെ സംസാരിച്ചുകൊണ്ടാണ് ബിന്നി രംഗത്തെത്തിയത്. anumolടെ പി ആർ സംഘങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് binnysebastian പങ്കുവച്ചിരിക്കുന്നത്. കൃത്യമായി പ്ലാൻ ചെയ്തുള്ള അറ്റാക്കാണ് anumolടെ ഫാൻസും പി ആറും ചെയ്യുന്നത് എന്ന് ബിന്നി പങ്കുവച്ച സ്ക്രീൻഷോട്ടിൽ നിന്ന് വ്യക്തമാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്നവർക്ക് ലൈൻ കെട്ടുന്ന ഒരു ഇന്റർവ്യൂ സെക്ഷനുണ്ട്. അഞ്ജന നമ്പ്യാർ വളരെ കണ്ണിങ്ങായി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അനു ഒരു ലക്ഷമാണ് കൊടുത്തത് എന്നും പതിനഞ്ച് ലക്ഷം കൊടുക്കും എന്ന് ഞാൻ പറഞ്ഞതാവാം എന്നും പറയുന്നുണ്ട്. ഈ ഒരു ഭാഗമാണ് ബിന്നി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പല അവസരങ്ങളിലും അനുമോളും പി ആർ എന്ന് അവകാശപ്പെടുന്ന വിനുവും മാറ്റി മാറ്റി ഈ സംഖ്യയെക്കുറിച്ച് പറയുന്നതും കാണാം. ദൈവമുണ്ട്, ഇത് കാലത്തിന്റെ കാവ്യ നീതിയാണ് എന്ന് ബിന്നി പറയുന്നുണ്ട്. കാലത്തിന്റെ കാവ്യനീതി സത്യം എന്നാ സത്യം എന്നായാലും പുറത്തു വരും. Thanks to Anjana Nambiar. ചോദ്യങ്ങളുടെ വേഗം കൂടിയപ്പോ ആലോചിക്കാൻ സമയം കിട്ടാതെ അനുമോൾക്ക് സത്യം പറയേണ്ടി വന്നു. അതെ, പതിനാറ് ലക്ഷം, ഒരു ലക്ഷം കൊടുത്തു, ഇനി പതിനഞ്ച് ലക്ഷം കൊടുക്കാനുണ്ട്. കണക്ക് കൃത്യമായി. നിങ്ങൾ ഇത് അസൂയയോ കുശുമ്പോ ആയി കരുതേണ്ട, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. സത്യം പറഞ്ഞതിന് അനുമോളിന്റെ പി ആർ കാരണം ഞാൻ ഇപ്പോഴും സൈബർ ബുള്ളിംഗ് നേരിടുന്നത് ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ രണ്ട് സീസൺസ് പോലെ ഈ സീസണിലും പി ആർ ജയിച്ചു, സത്യം തോറ്റു. ബിഗ് ബോസ് ആണോ പി ആർ ആണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബിന്നിയുടെ പോസ്റ്റ്. ബിന്നി വീഡിയോ ഇട്ട കാര്യം ഒരാൾ ഗ്രൂപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്നും കമന്റ് ഇടൂ എന്നാണ് ഇതിന് വന്ന മറുപടി. ബിന്നി വീണ്ടും എയറിലാകും, അല്ലെങ്കിൽ നമ്മളെ എയറിലാക്കും എന്ന മെസ്സേജും കാണാം. വളരെ തന്ത്രപരമായ നീക്കമാണ് അനുമോളുടെ പി ആറിൽ നിന്നും ഉണ്ടായത്. ഞാൻ പി ആർ അല്ല, അനുമോളുടെ യഥാർത്ഥ ഫാനാണ് എന്ന് പറഞ്ഞ് കമന്റുകൾ വന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരം ഒന്നോ രണ്ടോ കമന്റുകളല്ല വന്നത്. ഇത് കാണുമ്പോൾ അനുമോളുടെ യഥാർത്ഥ ആരാധകർ ആണിതെന്ന് പൊതുജനം കരുതുന്നു. എന്നാൽ സത്യത്തിൽ ഇവിടെ ഇവർ പി ആർ ആണെന്ന് വിമർശനമുണ്ട്. നൂറയുൾപ്പെടെ ബിന്നിയുടെ പോസ്റ്റിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. തന്റെ വാദത്തിൽ ബിന്നി ഉറച്ചു നിൽക്കുന്നു. ഗെയിം കഴിഞ്ഞ് എന്ന കഴിഞ്ഞു എന്ന കാര്യം എനിക്കറിയാം. എന്നെ കള്ളി എന്ന് വിളിച്ച അവളുടെ പി ആർ ടീമിന് മുന്നിൽ എന്റെ ഭാഗം തെളിയിക്കണം. എന്റെ ഭാഗത്ത് ശരിയുണ്ട്, ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാശ് വാങ്ങി മോശമായിട്ട് സഹമത്സരാർത്ഥികളെ അപമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അർഹിക്കുന്ന കൈകളിൽ എത്താതെ പോയത് അനീതിയായി തോന്നിയെന്നും ബിന്നി പറഞ്ഞു. വിജയത്തിന് ഈ ഒരു ബിഗ് ബോസ് വിജയത്തിന് ശേഷം ഏഷ്യാനെറ്റിലെ ലൈൻ കെട്ടെന്ന് പറയുന്ന പ്രോഗ്രാമില് ആ അഭിമുഖത്തില് അനു നടത്തിയ വെളിപ്പെടുത്തലുകളും വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. തന്റെ പി ആർ പിന്തുണ എത്രത്തോളമായിരുന്നു എന്നും അനു വ്യക്തമാക്കിയിരുന്നു. വിവിധ പി ആർ ടീമുകൾക്ക് പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഞാൻ ഈ കിരീടം നേടിയതെന്ന് പലരും പറയുന്നു. അത് ശരിയല്ല. എന്റെ കയ്യിൽ അത്രയും പണമില്ല. ഷോയിലേക്ക് വരുന്നതിന് തൊട്ടു മുൻപാണ് പി ആറിനെ പറ്റി ഞാൻ അറിഞ്ഞത്. ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പി ആർ പിന്തുണയുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് അല്പം പേടി തോന്നി. അങ്ങനെ ഞാൻ അത്തരമൊരു പി ആർ വ്യക്തിയുടെ കോണ്ടാക്ട് സംഘടിപ്പിച്ച് അവരോട് വില ചോദിച്ചു. അവർ പതിനഞ്ച് ലക്ഷം രൂപ പറഞ്ഞു. പക്ഷെ ഞാനത് എടുത്തില്ല. പകരം ഒരു ലക്ഷം രൂപയുടെ ഓപ്ഷനാണ് എടുത്തത്. അൻപതിനായിരം രൂപ അഡ്വാൻസായി നൽകി. ബാക്കി അൻപതിനായിരം രൂപ കിരീടം നേടിയത് കൊണ്ട് ഇപ്പോൾ നൽകും. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ പേയ്മെന്റിനെ കുറിച്ചുള്ള കഥ ആരാണ് തുടങ്ങിയത് എന്നറിയില്ല എന്നാണ് ഇതാണ് സത്യമെന്നും anumol പറഞ്ഞു. പരിമിതമായ സാമ്പത്തിക സാഹചര്യങ്ങൾ കാരണമാണ് താൻ ഈ തിരഞ്ഞെടുപ്പ് നടത്തിയത് എന്നും anumol വിശദീകരിച്ചു. ഷോയിലെ മറ്റെല്ലാ മത്സരാർത്ഥികളെയും പോലെ തനിക്കും പി ആർ സഹായമുണ്ടെന്ന് സമ്മതിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ പി ആർ പ്രചാരണത്തിന് കൊടുക്കാൻ കയ്യിൽ പതിനഞ്ചും പതിനാറും ലക്ഷം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുക പോലും ഇല്ലായിരുന്നു എന്നാണ് anumol വ്യക്തമാക്കിയത്. ഒരുപാട് ചർച്ചകളാണ് അനു ഇതിനെതിരെ വരുന്നത്. മാത്രമല്ല ഈ ഒരു ഈ ഒരു അഭിമുഖത്തിന് ശേഷം അനുവിനെ അനുവിന്റെ പി ആർ എന്ന് പറയുന്ന വിനു തന്നെ ഒരു സ്ക്രീൻഷോട്ട് സഹിതം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ മാത്രമാണ് അനു തനിക്ക് തന്നതെന്നും അത് തുകയല്ല ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിലാണ് അനു തന്നത്, അല്ലാതെ അനു പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നുള്ള രീതിയിൽ വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അനുവിന്റെ പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇതില് ഇപ്പൊ ബിന്നി നടത്തിയ ആരോപണങ്ങളും വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ഏതാണ് സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് ഇതിനിടയിൽ സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരയ്ക്കും നന്ദി.